ഹായ് ഡിയേഴ്സ്, അൽഹംദുലില്ലാ ഇന്ന് റമദാൻ ആറാമത്തെ നോമ്പായിട്ട് അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്ക് ആദ്യം തന്നെ തേങ്ങയൊക്കെ പൊട്ടിച്ച് പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ചിരവ നമ്മുടെ പുതിയതാണ് കേട്ടോ. അനീന എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ചിരവ. മിക്കവരുടെ വീടുകളിൽ ഇപ്പോൾ ഈ ഒരു സാധനം കാണാനുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ വയറ് കൊണ്ട് ബാലൻസ് കൊടുത്തിട്ടാണ് നമ്മൾ തിരുകുന്നത്. ഞാൻ ഈ സാധനം ഉണ്ടെങ്കിൽ നമ്മളുടെ പഴയ ചിരവയിൽ തന്നെയാണ് തിരുകിക്കൊണ്ടിരുന്നത്. അനീനക്ക് അത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാരണം അനീന അങ്ങനെ എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമ്മുടെ തേങ്ങാതിരുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ട് ഈസി സ്നാക്സിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും ഇത് രണ്ടും. പക്ഷെ എന്നാലും മറന്നിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ചെയ്ത് നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഒരു പാത്രത്തിൽ ആദ്യം നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മളിപ്പോൾ തിരികെടുത്ത തേങ്ങ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്കൊരു 3 ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ കുറച്ച് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും കാര്യം കത്തിക്കാണോ അല്ലേ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴം നിറച്ചതാണ്. അപ്പോൾ ദാ ഇതുപോലെ തൊലിയെല്ലാം ഉരിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുവിലായിട്ട് ഒരു അത്യാവശ്യം താഴെ വരെ മുട്ടുന്ന രീതിയിൽ നല്ലൊരു വര ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങുന്ന രീതിയിലെങ്കിൽ രണ്ട് സൈഡും താഴ്ഭാഗവും മുറിഞ്ഞു പോവുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിന് എല്ലാത്തിലും നമുക്ക് ഇതുപോലെ ആക്കി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പാടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. മുന്നേ അങ്ങനെയല്ലായിരുന്നു, എത്ര പാടാണെങ്കിലും കുത്തിയിരുന്ന് അതൊക്കെ ചെയ്ത് തീർത്തിട്ടേ ബാക്കി പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ എന്തായാലും നമ്മളിതെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് അതിൻ്റെ വയർ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ലോണം ഈ ഒരു തേങ്ങ മിക്സ് നിറച്ചു കൊടുക്കുക. ഇവിടെ ഇക്കയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു പഴം നിറച്ചതെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എനിക്ക് വലിയ കടിയൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ, അതായത് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാനില്ല. ഇന്ന് നമുക്ക് വെള്ളയപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്, അതുപോലെ തന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ചിക്കൻ കറി വെച്ചത് 2 ദിവസത്തേക്കായിരുന്നു, ഇന്നലെ കൂടുതലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് 2 ദിവസത്തേക്കായിരുന്നു. അപ്പോൾ ഇന്നതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല, ഇന്നിപ്പോൾ സ്നാക്സ് മാത്രം ചെയ്താൽ മതി. അതുപോലെ ജ്യൂസും അടിക്കണം. ഇതേ പൊട്ടുവെള്ളരിയാണ് കേട്ടോ ഇന്ന് ജ്യൂസ് അടിക്കാൻ എടുക്കുന്നത്. അതപ്പോൾ ഇവിടെ ഉമ്മിത നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നിറച്ച പഴമെല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഒന്ന് വാട്ടിയെടുക്കുന്നത്. നമുക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഉപയോഗിക്കുന്നുണ്ട് ഞാൻ. നെയ്യ് മാത്രമായിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മൈദ മിക്സ് ഉണ്ടാക്കണം. ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉപ്പിട്ട് കലക്കിയതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം നമുക്ക് എണ്ണയിലോട്ട് ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഈ ഒരു പഴം മൊത്തത്തിലിടുന്നത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കണം. എന്നാലേ പഴത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ചില കടയിൽ നിന്നൊക്കെ ഈ സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ടൊന്നും തീരെ വെന്തിട്ടുണ്ടാവില്ല.
ഇക്ക കഴിക്കൂട്ടാ, പക്ഷേ എനിക്കിത് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. കാരണം അതിൻ്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല ഒട്ടും. നന്നായിട്ട് വാടി വെന്ത് വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തിരിച്ചും മറിച്ചും ഇടുന്ന സമയത്ത് നമുക്ക് വേറൊരു ഐറ്റം കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതും സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സവാള രണ്ടായിട്ടൊന്ന് പകുത്ത് വെക്കാം കേട്ടോ. ഒന്നൊരു ചിക്കൻ കൂട്ടുണ്ടാക്കാനും ഒന്നൊരു മുട്ടക്കൂട്ടുണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒരു മുട്ട ഒന്ന് ഉടച്ചൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ, എന്നാലും ഇത് അത്യാവശ്യം 6-7 പീസ് കാണും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു മുട്ട നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ഈ ഒരു ചിക്കൻ മിക്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സവാള കൂട്ടിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ ഒന്ന് വേവിച്ച ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിത് ആ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചിട്ടുള്ള ചിക്കനാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പം രണ്ട് ടൈപ്പ് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പം ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. അപ്പോൾ ദാ ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കിടക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാവ് നല്ല ദോശയായിട്ട് ചുട്ടെടുക്കാം. നൈസായിട്ട് പാലാടയൊക്കെ ചുടുന്ന പോലെ ചുട്ടെടുക്കണം. ഒരു 5 എണ്ണം മതിയാവും കേട്ടോ. ഓരോന്ന് ചുട്ട് കഴിയുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് ആ ഒരു തീയിൽ നിന്നൊന്ന് പൊക്കി പിടിച്ചതിന് ശേഷം വേണം, അതായത് ആ പാൻ ഒന്ന് പൊക്കി പിടിച്ചിട്ട് വേണം ഓരോ ദോശയും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെട്ടെന്ന് കയറി പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു കട്ടിയില്ലാണ്ട് നമുക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. 5 ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 5 ദോശകൾ നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ടയും കുറച്ച് പാലും കൂടെ ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുക്കുക. ഇനി ഓരോ ദോശയും ഈ ഒരു മുട്ട മിക്സറിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു ചട്ടിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നോൺ സ്റ്റിക്ക് ഇതിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വട്ടമുള്ള എന്തെങ്കിലും ആണെങ്കിലാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. കുറച്ചും കൂടെ നല്ലതെന്നല്ല, അങ്ങനത്തെ ചട്ടിയാണ് ഏറ്റവും നല്ലത്. ഇനി ആദ്യത്തെ ദോശ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മുട്ടക്കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ദോശ ഇതേ പ്രോസസ്സ് തന്നെ നമ്മൾ ആ ഒരു മുട്ടക്കൂട്ടിലൊന്ന് മുക്കിയിട്ട് ഇതിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ മിക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ചട്ടി നിറയെ ഇതുപോലെ ലെയറുകൾ ഉണ്ടാക്കിയെടുക്കാം. എനിക്കിപ്പോൾ അത്രയും വലിയ ചട്ടിപ്പത്തിരി വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാനിതുപോലെ ഒരു 5 തട്ടിൻ്റെതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് 4 ലെയർ ഫില്ലിങ് വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ ലെയർ ദോശയും അതുപോലെ നമ്മൾ ചിക്കൻ മിക്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടുത്ത ദോശ ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, പെട്ടെന്നാണ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ലെയർ ദോശ വെച്ചു അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ ഒരു ബാക്കിയുള്ള മുട്ട മിക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കുന്നത് ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാറ്. ഇതുപോലെ മുട്ടയും ചിക്കനും വെച്ചിട്ട് ഒരു സാധനം മാത്രം വെച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. പക്ഷേ എന്നാലും ചിക്കൻ ചട്ടിപ്പത്തിരി പൊതുവേ ഈ ഒരു ഫില്ലിങ്ങിലാണ് അധികവും ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക, ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല, നമുക്ക് കഴിക്കാനാണല്ലോ. ഇതിപ്പോൾ ഏത് രീതിയിൽ ഉണ്ടാക്കിയാലെന്താ, നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ വേണ്ട, നമുക്ക് തേങ്ങയൊക്കെ വെച്ചിട്ടാണെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു ലെയറിൽ തേങ്ങ മിക്സ്ചർ, ഒരു ലെയറിൽ നമ്മുടെ ഏത്തപ്പഴം വാട്ടിയത്, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അടുത്ത ലെയറിൽ ഞാൻ വീണ്ടും ചിക്കൻ വെച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് തീരാണേ, നമ്മളുടെ എന്താ ലെയറുകൾ കംപ്ലീറ്റ് ആയിട്ടും തീരാണ്. ഇനി ഇതാ ഇതിൻ്റെ മേളിലേക്കായിട്ട് നമ്മൾ ലാസ്റ്റത്തെ ആ ഒരു അപ്പം കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള മുട്ട മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിനി അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. താഴെ ഒരു ഇരുമ്പ് ചട്ടി വെക്കുക, അതൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ലോ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാവേ. ഓരോരുത്തരുടെയും ആ ഒരു ഗ്യാസിൻ്റെയും പാത്രത്തിൻ്റെയൊക്കെ ഇതുപോലെ ഇരിക്കും. ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുക, എന്നിട്ട് തിരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് തിരിച്ചും കൂടെ ഇട്ടിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ജ്യൂസും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇന്നത്തെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പഴയ റെസിപ്പീസ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ നല്ല ലെയറായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ചട്ടിപ്പത്തിരിയും എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു പഴം നിറച്ചത് ഉണ്ടാക്കിട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ രണ്ടും ഭയങ്കര സിമ്പിൾ റെസിപ്പി ആയിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. എന്നാൽ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.